വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയുണ്ട്. കാരണം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇനി ആരെങ്കിലൊക്കെ എന്നെ കളിയാക്കും, എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സിലെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞതൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ചിലപ്പോൾ ഇതിൽ തന്നെ വെക്കും, ആ പോട്ടെ വിചാരിച്ചു. ചിലപ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്, ഇടങ്ങേറാൻ തോന്നും. ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഞാനൊരു കാര്യം പറയാനായിട്ടാണ് കേട്ടോ. നമ്മളെ ചാനലിനെ പറ്റിയിട്ടാണ്. എന്താ ഒന്നുമില്ല, നമ്മളെ ചാനലിന്റെ കണ്ടൻറ്റ് എന്താണെന്ന് എന്നോട് ഒരുപാട് പേര്, ഒരുപാടെന്നല്ല കുറച്ച് പേര്, കാരണം നമ്മളെ ചാനൽ വല്ല ഹിറ്റൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ എന്നെ പേഴ്സണലി അറിയുന്നവരാട്ടോ എന്നോട് തന്നെ ചോദിക്കുന്നതാണ്, ഇങ്ങനെ ചാനൽ ഉണ്ടെന്ന് പറയുമ്പോൾ എന്തിനെ പറ്റിയിട്ടാണ്, എന്താ ചാനൽ എന്നൊക്കെ. അപ്പോൾ ഞാൻ ഇതിൽ പറയണതൊക്കെ വിചാരിച്ചതാ, ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ ആലോചിച്ച് നടക്കണേ, എങ്ങനെ പറയാം. കുറേ ഞാൻ എഴുതിയൊക്കെ നോക്കി എന്തൊക്കെയാണ് പറയണ്ടതെന്നൊക്കെ, പക്ഷെ ഒന്നും ശരിയാവണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ക്യാമറ ഓണാക്കിയിട്ട് ഇതിനെ പറ്റിയിട്ട് എന്താണ് എൻ്റെ തൊള്ളിയിൽ വരുന്നത് അത് പറയാന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചാണ് കേട്ടോ. അപ്പോൾ സംഭവം ചോദിച്ചാൽ ഒന്നുമല്ല, നമ്മളെ ചാനലിനെ പറ്റിയിട്ടാണല്ലേ. ചാനലിന് ശരിക്ക് നമ്മളെ ചാനലിൽ എന്താ കണ്ടൻറ്റ്, ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ചാനലിൽ മെയിൻ കണ്ടൻറ്റ് ഉണ്ടാവും. ചിലർ കുക്കിങ് മാത്രം ചെയ്യണവരുണ്ടാവില്ലേ, അപ്പോൾ ചാനലിൽ പല ടൈപ്പ് കുക്കിംഗ് ഉണ്ടാവും. അതുപോലെ വ്ളോഗേഴ്സ് വ്ളോഗ് ചെയ്യും, അതുപോലെ ടിപ്സ് ഉണ്ട്, ഹെൽത്ത് ടിപ്സ് ഉണ്ട്. അങ്ങനെ ഓരോരുത്തർക്ക് ഓരോന്ന് ഫോക്കസ് ചെയ്ത് ഒരു വിഷയത്തിനെ ഫോക്കസ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മളെ ചാനലിൽ പിന്നോട് ചോദിക്കുമ്പോൾ തന്നെ എന്താ യൂട്യൂബ് ചാനലൊക്കെ എന്താ അറിയുമ്പോൾ എന്താ സംഭവം, എന്തിനെ പറ്റിയിട്ടാ, നമ്മൾ അങ്ങനെയൊന്നുമില്ല, ശരി അങ്ങനെയൊന്നുമില്ല നമ്മളെ ചാനലിൽ എല്ലാം ഒരു സാമ്പാറാണ്, ഇല്ലാത്തതൊന്നുമില്ല ഈ ഒരു ചാനലിൽ. അത് നിങ്ങൾക്ക് പോയാൽ മനസ്സിലാവും പഴയ ഇതിൽ. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഒരു വീട്ടമ്മക്ക് വേണ്ടതൊക്കെ, നമ്മളൊരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ ഒരു വീട്ടിലമ്മ ഒരു ജോലി മാത്രമല്ല, നമ്മൾ ഒരു മൊത്തത്തിലൊരു എന്താ പറയുക മൾട്ടി ടാസ്ക് പോലെയാണ്. നമുക്ക് ഒരുപാട് ജോലി ചെയ്യാനുണ്ടല്ലേ. നമ്മൾ വീട് നോക്കണം, കുട്ടികളെ നോക്കണം, കെട്ടിയന്മാരെ നോക്കണം, അമ്മമാരെ നോക്കണം, അയാളെ വീട്ടുകാരെ നോക്കണം, നമ്മളെ കാര്യങ്ങൾ നോക്കണം, അതിന്റെ ഇടയ്ക്ക് പിന്നെ ഒരുപാട് ജോലികളുണ്ട്. അപ്പം അതും എല്ലാം ഓരോ തലത്തിലാണ്, ഒന്നും ഒന്നിനെ ബേസ് ചെയ്തിട്ട് മാത്രമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ നമ്മൾ ഒരു വിഷയത്തിന് ഫോക്കസ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഡോക്ടറേറ്റ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ മെയിനായിട്ട് വിചാരിച്ചു വീട്ടമ്മമാർക്കൊക്കെ നമുക്കിപ്പോൾ എനിക്ക് ആവശ്യമുള്ളത് ഇപ്പം ഞാൻ സെർച്ച് ചെയ്യണതൊക്കെ ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ഇപ്പം എന്താ കുക്കിംഗ് ആയാലും സാധാരണ കുക്കിംഗ് നമുക്കറിയാം അല്ലേ, ഇപ്പോൾ ബിരിയാണി അതുപോലെ ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനത്തെ കുക്കിംഗ് അല്ല. നമ്മൾ എന്താ പറയുക പേരൊന്നുമില്ലാത്ത റെസിപ്പികളൊക്കെ ഉണ്ടാവില്ലേ, നമ്മളായിട്ട് കണ്ടെത്തിയ അധികം സ്നാക്സ് റെസിപ്പി ആയിക്കാരം. അപ്പം നമുക്ക് ഡിഫറെൻറ്റ് തോന്നുക, അതുപോലെ ലെഫ്റ്റ് ഓവറായി പോണ സാധനം കൊണ്ട്, അതുപോലെ ആവശ്യമില്ലാതെ കിടക്കുന്ന സാധനമൊക്കെ നമുക്കിങ്ങനെ റീയൂസ് ചെയ്യാം. അപ്പം അങ്ങനത്തെയൊക്കെ സംഭവം കൊണ്ടാണ് ഞാൻ അധികം കുക്കിങ് അതൊക്കെയാണ് ഇതിലിടുന്നത്. അല്ലാതെ ബിരിയാണി ഇപ്പം എല്ലാവർക്കും അറിയാം, ബിരിയാണി, ചിക്കൻ കറി, അങ്ങനെയൊക്കെ ആദ്യം കിട്ടിയത് തോന്നുന്നു, പിന്നെ ഇടലില്ല. അപ്പം അങ്ങനത്തെ ഒന്നല്ല, ഞാനായിട്ട് കണ്ടുപിടിച്ചത് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നുന്നതൊക്കെ ഇതിലിടും. ഞാൻ കുറേ ഫ്ലോപ്പായി പോയുണ്ട്. ഞാനിങ്ങനെ എൻ്റെ ബുദ്ധിയിൽ ഇങ്ങനെ ഓടും, അങ്ങനെ ഉണ്ടാക്കിയാൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ കുറേ ഫ്ലോപ്പായി പോകും. അതൊന്നും ഇടൂല, നമുക്കിതിൽ നല്ലതാന്ന് തോന്നണൊക്കെ ഇടും. അപ്പം അങ്ങനത്തെ കുക്കിങ്ങാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഞാൻ വ്ളോഗൊക്കെ ഇട്ടീനു. പിന്നെ നമ്മൾ പിന്നെ അതേ കാണാൻ ആൾക്കാരില്ലാത്തതുകൊണ്ട് അതൊക്കെ എടുക്കണ കുറച്ച് പണിയാണ്. അപ്പം ഞാനത് നിർത്തി. പിന്നെ കുറേ ടിപ്സ് ഉണ്ട്, ഹെൽത്ത് ടിപ്സ് ആയാലും ബ്യൂട്ടി ടിപ്സ് ആയാലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഉപയോഗിക്കണം കേട്ടോ. ഫുൾ നാച്ചുറലാണൊക്കെ. ഹെൽത്ത് ടിപ്സൊക്കെ അധികം ഞാൻ എന്നെ എല്ലാവരും വീട്ടിൽ കളിയാക്കും, ഓ വൈദ്യം വന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം എൻ്റെ വീട്ടിൽ ചെന്നാലൊക്കെ ആ വൈദ്യരെ നിൽക്കണ പറയും. കാരണം ഇപ്പോൾ ഈ കൊറോണ ടൈമും കൂടിയല്ലേ, ഞാൻ ഒരുപാട് കൊറോണ തന്നെ കഫക്കെട്ടാണല്ലോ മെയിൻ ഇത്. ഞാൻ വീട്ടിൽ ചെന്നാലൊക്കെ ചെറിയ ചെറിയ കുട്ടികളുള്ളതല്ലേ, അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കുത്തിക്കറക്കി കൊടുക്കും വൈകുന്നേരം. പിന്നെ അമ്മ ഇങ്ങനെ കളിയാക്കും. എൻ്റെ ആങ്ങളെന്നെ വിളിച്ചാൽ ഞാൻ അവിടെ ചെന്നതിന് ചോദിച്ചു മഞ്ഞൾ വെള്ളം വന്നൊക്കെ പറയാം. കാരണം നമ്മൾ മഞ്ഞളൊക്കെ കലക്കിങ്ങാണ്ടൊക്കെ ആ കൊറോണ ടൈമിലൊക്കെ. അപ്പം അങ്ങനെ ഫുൾ ഞാൻ ഉപയോഗിക്കണം മാത്രമാണ് ഇതിലിട്ടത്. അതും എനിക്ക് ഫലം കണ്ടതാണ് ഇതിലിടുന്നത് എല്ലാം. ഒരിക്കലും ഞാൻ കെമിക്കലായിട്ടുള്ള ഒന്നും ഇതിലിട്ടിട്ടില്ല, ഒക്കെ നാച്ചുറലായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ബ്യൂട്ടി ടിപ്സ് അല്ല അങ്ങനെ തന്നെ ഞാൻ കെമിക്കൽ ഉപയോഗിച്ചങ്ങാണ്ട് ഒരിക്കലും എൻ്റെ മേത്തന്നെ ഞാൻ ഇതിലൊന്നും ഞാൻ ഉപയോഗിക്കില്ല. ഫുൾ നാച്ചുറലാണ് കേട്ടോ. ഞാൻ പറയുമ്പോൾ ഒരു ഫെയർ ലവ്ലി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ ഇതുവരെ മുഖത്തൊന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഞാൻ തേക്കണ ചെറുപയർ, കടലപ്പൊടി അങ്ങനത്തെ ഒക്കെ തേക്കും. അതുപോലെ മഞ്ഞൾ അങ്ങനത്തെയൊക്കെയാണ് തേക്കാറുള്ളത്. അപ്പം അങ്ങനത്തൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുള്ളൂ. പിന്നെ കെമിക്കലായിട്ടുള്ളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ ബേബി നെയിംസ് ഇട്ടിട്ടുണ്ട്, അതുണ്ട്. കാരണം അതെന്താ വെച്ചാൽ എൻ്റെ അപ്പ അറബിൻ്റെ ടീച്ചറായിരുന്നു. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ഞാൻ എൻ്റെ കുട്ടികൾക്കും എൻ്റെ താത്താൻ്റെ കുട്ടികൾക്കൊക്കെ ഇപ്പം എന്നെ അധികം പേരിടല് പറഞ്ഞു തരില്ല അറബി പേര്, അതിന് മീനിങ്ങും ആണല്ലോ നമുക്ക്. അപ്പം എന്നോട് ഇങ്ങനെ ചോദിക്കലുണ്ട് എന്നോട്, എൻ്റെ അപ്പാട് ചോദിച്ചു നോക്കൂ പേരാളൊക്കെ ചോദിക്കുമെന്നൊക്കെ ചോദിച്ചാണ്ട്. അപ്പോൾ പിന്നെ ഞാൻ യൂട്യൂബിൽ ഞമ്മക്കുണ്ടാവില്ല, എനിക്ക് തന്നെ മോളുണ്ടായപ്പോൾ ഞാൻ അങ്ങനെ സെർച്ച് ചെയ്യാത്ത സ്ഥലങ്ങളില്ല, യൂട്യൂബായിട്ടും ഗൂഗിളായിട്ടൊക്കെ ചെയ്തു. അപ്പോൾ പിന്നെ എന്ത് ചോദിച്ചാലും അങ്ങനെ എന്താ ഇപ്പോൾ യൂട്യൂബിൽ കാണുന്ന മീനിങ് ആവില്ല ഗൂഗിളിൽ, നമുക്ക് ആ കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇപ്പാടൊക്കെ ചോദിച്ചു, ഡിക്ഷണറിയിലൊക്കെ ചോദിച്ചെങ്ങാണ്ട് അങ്ങനെ പേരാളൊക്കെ ഇട്ടു. അപ്പോൾ അത് ആ സമയത്ത് എനിക്ക് റീച്ച് കിട്ടിയിട്ടില്ലെങ്കിലും അതിനിപ്പോൾ നല്ല റീച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പേരാൾ ആദ്യം യൂട്യൂബിൽ അധികം അങ്ങനെ കാണുന്നില്ല, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പോകണമെന്നൊക്കെ. അപ്പോൾ കുറേ പേരിട്ടിൽ തുടങ്ങിയിട്ട് ഞാൻ അന്ന് ഫസ്റ്റ് ടൈം ഇട്ടോണ്ടൊന്നും ഇട്ട സമയത്തൊന്നും അധികമൊന്നും കണ്ടിരുന്നില്ല. അപ്പോൾ ഈ ഞാൻ അത് കിട്ടുന്നുണ്ട്. കാരണം അത് നമുക്കൊരു വീട്ടമ്മക്ക് ആവശ്യമാണല്ലോ പേരാണ്. നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടാവും, നമുക്ക് പേരിടണ്ട, നമ്മൾ കുറേ തിരയിലെ പേരാണ്. അപ്പോൾ അതിട്ടിക്കണേ. പിന്നെന്തൊക്കെയാ, ആ ആ പിന്നെ തയ്യലായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ നമ്മളൊരു വീട്ടമ്മയാകുമ്പോൾ നമുക്ക് പെൺകുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ നമുക്കായിട്ട് നമുക്ക് തയ്ക്കാൻ, നമ്മളിപ്പോൾ സ്വന്തമായിട്ട് തയ്ക്കാൻ അറിയുന്നവർക്ക് പല മോഡലിലൊക്കെ നമുക്ക് തയ്ക്കണമൊക്കെ താല്പര്യം ഉണ്ടാവില്ലേ? നമ്മൾ മോഡലൊക്കെ തരുമ്പോൾ നമുക്ക് കിട്ടൂല. സദാ വേണ്ട, നമുക്ക് വേറെ വെറൈറ്റി ആക്കാന്നൊക്കെ വിചാരിച്ചാണ്ട് ഞാൻ തിരഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ സാരിയൊക്കെ കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് ഇപ്പോൾ എന്താ അടിച്ചുക, നല്ല കുറച്ച് മോഡേൺ ആക്കി അടിച്ചാൽ ഇവിടെ നമുക്ക് മോഡൽ കിട്ടുക. പിന്നെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആ മോഡൽസ് അല്ലേ. അതിന്റെ ഇടയ്ക്ക് എനിക്കൊരു കോള് വന്നിട്ട് അപ്പോൾ എനിക്ക് എവിടെ നിർത്തിയെന്ന് ഓർമ്മയില്ല. അതപ്പം എന്റെ കഥ. ആ തയ്യലിന്റെ അല്ലേ, അത് ഞാൻ തന്നെ നോക്കലുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ എന്തെങ്കിലും സാരിയൊക്കെ കിട്ടിയാൽ ഏത് മോഡലാണ് തയ്ക്കാന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ നോക്കലുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ എനിക്ക് യൂട്യൂബിൽ നിന്നായാലും, യൂട്യൂബിൽ നിന്നല്ല, യൂട്യൂബിൽ നിന്ന് കിട്ടില്ല, ഗൂഗിളിൽ നിന്നാണ് അധികം കിട്ടുക. അപ്പോൾ അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട് നോക്കിയാണ്ട് ഞാൻ എടുത്തുകൊണ്ട് ഇതിൽ അപ്ലോഡ് ചെയ്യും. ഇനി വേണമെങ്കിൽ ആർക്കെങ്കിലും ഇതുപോലെ തിരയുന്നവർക്ക് വേണമെങ്കിൽ ഉപകാരപ്പെടുള്ളൂ വിചാരിച്ചുകൊണ്ട് അതിലിടുന്നതാണ്. ചിലപ്പോൾ ഞാൻ തന്നെ പിന്നെ നോക്കും, ഞാൻ അപ്പോൾ ഇടുന്നുള്ളൂ. തയ്ക്കലൊക്കെ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടേക്കാണ് മനസ്സിലിങ്ങനെ വിചാരിച്ച് നടക്കും. മടിയ സത്യത്തിൽ പറഞ്ഞാൽ അപ്പം എല്ലാത്തിനും മടിയേക്കണം, ഇങ്ങനെ ഇരിക്കണം. അതൊക്കെ പോട്ടെ. അപ്പോൾ അതൊക്കെയാണ് പിന്നെ നമ്മളെ ചാനലിൽ കാണുക. അപ്പോൾ സത്യത്തിൽ നമുക്ക് പ്രത്യേകിച്ചായിട്ടൊരു കണ്ടന്റ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ വീട്ടമ്മക്ക് മൾട്ടി റോള് അവർക്കായിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളും, ബ്യൂട്ടി ടിപ്സ് ആയാലും ഹെൽത്ത് ടിപ്സ് എന്നും അധികമൊന്നുമില്ല, ഒക്കെ ചെറു ചെറുത് ഉള്ളതാണ്. പക്ഷെ ഒക്കെ നല്ല ഫലം കാണാം കേട്ടോ. കുറേ ഉണ്ട് മുടി വളരണായാലും. അപ്പം ഞാൻ മോൾക്കൊക്കെ ട്രൈ ചെയ്ത് നന്നായിട്ട് മുടിയുണ്ട്. അപ്പോൾ അതുപോലെ ബ്യൂട്ടി ടിപ്സും മറ്റേ ടിപ്സും എല്ലാ ടിപ്സും ഹെൽത്ത് ടിപ്സ് ആയാലും ഒക്കത്തിനും അതിനായിട്ട് ഫലം കാണുന്നത് മാത്രമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ അല്ല നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെയാണുള്ളത്. ഇനിയിപ്പോൾ എന്തൊക്കെ ഇനി നമ്മൾ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യണമല്ലോ. അപ്പം ഇനി എന്തൊക്കെ ഉണ്ടാവും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് നല്ലതെന്ന് തോന്നൊക്കെ ഞാൻ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യലുണ്ട്. എനിക്കങ്ങനെ പ്രത്യേക കണ്ടന്റ് ഒന്നുമില്ല. തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു കുക്കിങ്ങും വ്ളോഗൊക്കെ ആക്കാമെന്ന്. പക്ഷെ അത് മാത്രം കൊണ്ടുനടക്കാൻ പറ്റില്ല. എവിടെ നോക്കിയാലും ഇപ്പോൾ കുക്കിങ്ങാണ്, എവിടെ നോക്കിയാലും ഇപ്പോൾ വ്ളോഗാണ്. അപ്പം ഞാൻ അങ്ങനെ എനിക്കറിയുന്ന ടിപ്സും കാര്യങ്ങളും നമുക്ക് ഉപകാരപ്പെടുന്നതൊക്കെയാണ് ഇട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമ്മുടെ ചാനലിന്റെ കണ്ടന്റ് മെയിൻ എയിം നമ്മളതൊരു സാമ്പാർ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഒരു മിക്സഡ് അച്ചാർ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ചേർന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് നിങ്ങളൊക്കെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് വരികയാണെങ്കിൽ കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അറിയാൻ പറയാനുള്ളൂ. കാരണം ഒരുപാട് കഷ്ടപ്പാടുണ്ട് വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ, ഓരോന്ന് കണ്ടുപിടിച്ചെങ്കിലും.
ഓരോന്ന് ഒരു വീഡിയോ നമ്മൾ നിങ്ങളെ മുമ്പൊക്കെ എത്തിക്കണമെങ്കിൽ കുറച്ച് റിസ്ക്കൊക്കെ ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ എഡിറ്റിങ്ങിലൊന്നും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് വലിയ എഡിറ്റിങ്ങൊന്നും അറിയില്ല. ഞാൻ ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടി ഇടലില്ല. കാരണം ഇനിയിപ്പോൾ കോപ്പിറൈറ്റ് വന്നാൽ പിന്നെയും വേണം അതിന്മേൽ പണിയെടുക്കാൻ രണ്ടാം പണി. അത് വിചാരിച്ചിട്ട് അങ്ങനെ ഇടലൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഒരു മ്യൂസിക് കിട്ടിയാൽ തന്നെ എല്ലാത്തിനും ഇടും. എനിക്ക് പിന്നെ അതിലൊരു വലിയ ABCD ഒന്നുമില്ല. അപ്പോൾ ഞാൻ അതൊക്കെ പറയുന്നത് ഇത് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ സംഭവം ഞാൻ കുറേ എഴുതി കാണാൻ നോക്കും. കുറേ എന്ന് തുടങ്ങിയ പ്രാക്ടീസ് അറിയാം ഇങ്ങനെ പറിച്ച് പറിച്ചിൽ അപ്പോൾ നടക്കില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ ക്യാമറ ഓണാക്കിയപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ തൊള്ളി വന്നതൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചിരുന്നു എന്താ കണ്ടൻറ്റ് എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കണ്ടൻറ്റ്. പ്രത്യേകിച്ചായിട്ട് ഒന്നിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യണില്ല, എല്ലാം കൂടിയാണ് നമ്മളെ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെന്താ അതൊക്കെ എനിക്ക് പറയാനുള്ളത്. പലപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് സപ്പോർട്ട് കുറവാണ്. സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് 4000. ആ ആരൊക്കെ എന്തൊക്കെ എനിക്കറിയില്ല. പക്ഷെ വ്യൂസ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇനി വരുന്ന വീഡിയോസൊക്കെ പരമാവധി സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെ വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയുണ്ട്. കാരണം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ എന്നെ കളിയാക്കും, എന്തൊക്കെയാ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ എനിക്ക് മനസ്സൊന്ന് ഇളകും. അപ്പോൾ ഞാൻ വീണ്ടും ഇത് ഡിലീറ്റ് ആക്കും. അങ്ങനെ സാധാരണ ഉണ്ടാകല്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സിലത്തെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞതൊക്കെ ഉണ്ടാവല്. അപ്പോൾ ചിലപ്പോൾ ഇതിൽ തന്നെ വെക്കും, ആ പോട്ടെ വിചാരിച്ചു. ചിലപ്പോൾ ഭയങ്കര ഇടങ്ങേറാന്ന് തോന്നണേ ഞാനത് ഡിലീറ്റ് ആക്കും. എന്തൊക്കെയാകാവോ, ചിലപ്പോൾ ഇതിൽ തന്നെ കാണും കേട്ടോ. ഓക്കെ, എന്താ അറിയില്ല, ആകെ പോട്ടെ. അപ്പോൾ പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, thank you.